sairen യക്ഷികൾ കപ്പൽ യാത്രയിലൂടെ ആ പ്രദേശത്തൂടെ ആരൊക്കെ പോകുന്നോ അവരുടെ മൊത്തം ചരിത്രം അവർക്കറിയാം. ഓരോ ആളുടെ പേര് വിളിച്ചു പറഞ്ഞ് ഓരോ ആളുടെയും അവദാനങ്ങളും മഹത്വങ്ങളും വാഴ്ത്തുപാട്ടുകളും പാടി അവരിങ്ങനെ കൊണ്ടുപോകും. നിങ്ങൾ ആ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കേൾക്കണം തോന്നും. അങ്ങനെ പോയി നിങ്ങൾ എത്തുന്നത്, നിങ്ങളുടെ കപ്പലിൽ ചെന്നെത്തുന്നത് ഒരു പാറക്കൂട്ടത്തിലേക്കായിരിക്കും. ഇടിച്ച് തകർന്ന് തരിപ്പണായി. പിന്നീട് നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ വ്യത്യാസമുണ്ട്. പിന്നെ നിങ്ങൾ കേൾക്കുന്നത് ആർത്തഹാസങ്ങളും ആക്രോശങ്ങളും ആയിരിക്കും. ഇതേ അതീവ സുന്ദരികളായ ആ യുവതികളെ പിന്നീട് നിങ്ങൾ കാണുന്നത് കൂർത്ത ദ്രഷ്ടങ്ങളും എന്താണ് നഖങ്ങളുമുള്ള ഭീകരരൂപികളായിട്ടുള്ള യക്ഷികളായിട്ടാണ്. അതായത് sairen യക്ഷികൾ നമുക്ക് പറയാം. ഈ യക്ഷികളുടെ പിന്നെ ആ കപ്പൽ ഛേദം നടക്കുമ്പോൾ തകർന്ന് തരിപ്പണാവുമ്പോൾ പിന്നീട് നിങ്ങൾ കാണുന്നത് ഘോരരൂപിണികളെയാണ്, ഭീകര രൂപികളെയാണ്. പിന്നെ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ തൊണ്ടയിലേക്ക് വരുന്ന കൂർത്ത പല്ലും നഖമാണ്. നിങ്ങൾ ഊറ്റിയെടുത്ത് ചോരയും മജ്ജും ഊറ്റിയെടുത്ത് പിണ്ടിയാക്കി അവർ നിങ്ങളെ തള്ളുന്നു. ഇങ്ങനെ പിന്നീട് അവിടുത്തെ ഈ അസ്ഥികൂടങ്ങളുടെ മല പാറയെടുക്കലിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. അതിലൂടെയാണ് odysseus ഇന് പോകേണ്ടത്.